സംസ്കാരം കൂടിയാ കേട്ടോ. ഏ ഒരു വേർതിരിവുമില്ലാത്ത ഒറ്റ ചരടിൽ കോർത്ത, സ്നേഹത്തിന്റെ ചരടിൽ കോർത്ത, മനുഷ്യത്വത്തിന്റെ ചരടിൽ കോർത്തൊരു മാല. ഇത് പൊട്ടിപ്പോയാലോ മുത്തുകൾ ഉരുണ്ടു പറയും. ഇത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാർസിയും ബുദ്ധനും ജൈനനും എല്ലാവരും ഒറ്റ ചരടില മനുഷ്യൻ. ഇതിൽ വ്യത്യസ്ത ജാതികളുണ്ട്, ഇതിൽ സി പി എംകാരനുണ്ട്, കോൺഗ്രസ്സുകാരനുണ്ട്, ഇതിൽ മാർക്സിസ്റ്റുകാരനുണ്ട്, ബി ജെ പിക്കാരനുണ്ട്. ഒറ്റ ചരടിൽ കോർത്താണ് ഗോപി സാറേ, ഒറ്റ ചരട്. ഇത് പൊട്ടിപ്പോയാൽ, ഈ ഐക്യം തകർന്നാൽ ശ്രീജിത്ത് ഹിന്ദുവാകും. അതിനപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് ഈ ചരട് ശക്തമാണെങ്കിൽ ഞാൻ പറയും ഞാൻ മനുഷ്യനാണെന്ന് പറയും, അല്ലേ? അതുകൊണ്ട് ഇത് പൊട്ടിപ്പോകാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഈ, അതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ സാങ്കത്യം. നമ്മൾ ലിറ്ററേച്ചർ, വേൾഡ് ലിറ്ററേച്ചർ അതിൻ്റെ ഇടമായി മാറ്റുമ്പോൾ ഈ ബോധം കൂടി ഉണ്ടാവണം എന്നുള്ളതാണ്. പിടിച്ചോളൂ സാർ. ഇനി ഈ കത്രിക ഒരു നെഗറ്റീവ് കാര്യമാണ്, താങ്കൾക്കൊരു നെഗറ്റീവ് കാര്യം ചെയ്യിക്കട്ടെ. ഈ സ്നേഹത്തിന്റെ ചരട് പൊട്ടിക്കാൻ വേണ്ടി മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ശ്രമിക്കുന്നതിന്റെ ശക്തിയുടെ പ്രതീകമാണ് ഈ കത്രിക. താങ്കൾ ആ കാര്യം ചെയ്യാൻ എനിക്ക് വേണ്ടി നെഗറ്റീവാണ്. ഈ ഇത് മുറുകെ പിടിക്കണം സാർ, മുത്ത് പോയി പോരുത്. ഓക്കെ, ഇങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിക്കണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, മുത്ത് തെറിച്ചു പോരുത്. താങ്കൾ ഒരു കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചേ, ഒരു കൈ കൊണ്ട് ഈ സ്നേഹത്തിന്റെ ചരടൊന്ന് പൊട്ടിച്ചേ. ചെയ്യാൻ പാടില്ല, പക്ഷേ പൊട്ടിച്ചോളൂ പൊട്ടിച്ചോളൂ പൊട്ടിച്ചോളൂ. എന്താ ചിരിക്കുന്നത്? എന്താ ചിരിക്കുന്നത്? ഒന്ന് ഓഡിയൻസ് മോൻ കണ്ടിട്ട് ചിരിക്കുന്നെന്താ? പറഞ്ഞോളൂ.
ഇത് ഇതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല,
തുറക്കാൻ പറ്റുന്നില്ല. കളവ് പറയരുത് സാർ, ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പൊ ഒക്കെ തുറന്നിട്ടാണല്ലോ കൊണ്ടുവന്നത്. ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ നോക്കിക്കേ, ഒന്നുകൂടി മുറിച്ചേ, സ്നേഹത്തിന്റെ ചരടൊന്ന് മുറിച്ചേ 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 മുറിച്ചേ. എന്താ എന്താ പ്രശ്നം സാർ?
പറ്റുന്നില്ല കട്ട് ചെയ്യാൻ.
അയ്യോ എന്റെ സാറേ, ജയൻ സാറേ, ഒരു കാര്യം ഞാൻ ഇപ്പൊ തുറന്നു തരാം. നീ അദ്ദേഹം പറഞ്ഞാൽ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ. ആ ഒന്ന് മുറിച്ചേ സാർ, ഒന്ന് മുറിച്ചേ, ഒന്ന് ചരട് കൊണ്ട് വെച്ചു കൊടുക്കൂ. ഏ ഗോപി സാറേ, എന്താ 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 പ്രശ്നം?
മുറിയില്ല.
ഏ അനക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറയരുത് ഹേമ സാർ, ഇത് അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് ഇതിനില്ലല്ലോ. ഇതാര് പറഞ്ഞ ഇത് അങ്ങനെ മിസ്റ്റേക്ക് ഉണ്ടെന്ന്? ഓ ഒന്ന് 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 നോക്കിക്കേ, ഇങ്ങനെ പിടിച്ചേ, ഇത് മുറിച്ചേ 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 മുറിച്ചേ.
നോ.
ആ യെസ്, മുറിച്ചേ മുറിച്ചോളൂ മുറിച്ചോളൂ. താങ്കളുടെ ഫേസ് ഒന്ന് കാണിട്ടാണ്. ഓക്കെ, അപ്പൊ ഈ കത്രിക പറയുന്നത് എന്താ അറിയാമോ? ഈ കത്രിക പറയുന്നത്, പറയാതെ പറയുന്നത് ഈ ചരട് മുറിക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നല്ല കയ്യടി കൊടുത്ത് ഇവർക്ക് തന്നെ ഈ ഐക്യത്തിന്റെ ചരട്, ഈ സ്നേഹത്തിന്റെ ചരട്, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒറ്റ ചരടിൽ കോർത്തായി നമ്മൾ നിൽക്കണം എന്നുള്ളതാണ് ഈ സന്ദേശം മേയർ മേഡം. ഏ അപ്പൊ അതുകൊണ്ട് ആ നെഗറ്റീവ് കാര്യം കുറച്ച് നേരത്തേക്ക് എന്നോട് ക്ഷമിക്കണം. ഞാൻ അധ്യാപകനാണ്, കലാകാരനെന്ന് പറഞ്ഞു. കുറച്ച് നേരത്തേക്ക് ഞാനതൊന്ന് മുറിച്ചു മാറ്റുകയാണ്. ഏ ഇങ്ങനെ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ പ്രതീകമായിട്ട് ഇവിടെ അമർത്തി പിടിക്കണേ, മുത്ത് തെറിച്ചു പോരതേ. യെസ്, ഇത് പിടിച്ചോളൂ സാർ, വേണ്ട, ഇത് പിടിക്കണേ. കണ്ടോ, ഈ മാലയ്ക്ക് ഇപ്പൊ ശക്തിയുണ്ടോ? മുത്ത് സൗന്ദര്യമാണ് കേട്ടോ, കാഴ്ചയുടെ കോയ്മയിൽ വിശ്വസിക്കുന്നവരാ നമ്മൾ. പക്ഷേ ഇതാ ഇത് കൈവിട്ടാ തെറിച്ചു പോവും. ഇങ്ങനെയാവരുത് നമ്മുടെ തലമുറ. ആ ഗ്ലാസ്സിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കേ സാർ, ഒന്ന് മുട്ടി നോക്കിക്കേ. ഇല്ല, ഇങ്ങോട്ട് പിടിച്ചേ, ഇങ്ങോട്ട് പിടിച്ചേ. ഈ അവശേഷിക്കുന്ന ഈ മുത്തുകളെ നോക്കൂ, കയർ പൊട്ടിപ്പോയാലും കണ്ടോ നിങ്ങൾ, ഉയർത്തിപ്പിടിച്ചേ, ഉയർത്തിപ്പിടിച്ചേ. ഈ സ്നേഹത്തിന്റെ ചരട് കണ്ടോ നിങ്ങൾ? ഇത് അവശേഷിക്കുന്ന ഈ സ്നേഹത്തിന്റെ ചരടിനെ, ഓക്കെ ഓക്കെ, ഈ സ്നേഹത്തിന്റെ ചരടിനെ ഇതാ ഞാൻ ആ കത്രി കൊണ്ട് ഇത് ചെയ്യുന്നില്ല കേട്ടോ. ഏ ഇതാ നന്നായിട്ട് ഇങ്ങനെ സ്നേഹത്തിന്റെ ചരട് ഇതിലേക്ക് മുറിച്ചിടുകയാണ്. യെസ് യെസ്, മൂന്ന് പേര് കൈ കൊടുക്കാൻ ആക്ഷൻ കൊടുത്തേ sir. You are this is now you are the magicians. ഇങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ കൊടുത്തേ. One two and three. ആര് ശ്രമിച്ചാലും, എന്തിന്റെ പേരിൽ ശ്രമിച്ചാലും ഈ സ്നേഹത്തിന്റെ ചരട് മാല പൊട്ടിപ്പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ. Thank you very much. കേട്ടോ, ആർക്കും ഈ സ്നേഹത്തിന്റെ ചരട് പൊട്ടിക്കാനാവില്ല. നമ്മളൊക്കെ മനുഷ്യരാണ് അല്ലേ? നമ്മളൊക്കെ ഒന്നാണ് എന്നുള്ളതാണ്. പിടിച്ചോളൂ സാർ, പിടിച്ചോളൂ. നമ്മളൊക്കെ ഒന്നാണ് എന്നുള്ളതാണ് ഈ സന്ദേശം. Thank you very much, thank you very much. No no sir, no sir, no sir. Okay, thank you, thank you very much sir, thank you. Okay right, okay. ഇനി കഴിഞ്ഞു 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 കഴിഞ്ഞു. പത്രത്തിനും വലിയ ആഘോഷത്തിലാണ് നമ്മുടെ ഈ വലിയ മഹാ അല്ലേ മഹോത്സവം ഈ ചരിത്ര നിമിഷം കൊടുത്തിരിക്കുന്നത്. എല്ലാ മനോരമ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. മനോ എല്ലാ പത്രങ്ങളും എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, മേജിക്കിന്റെ പരിമിതി നിങ്ങൾക്കറിയാലോ. മനോരമയുണ്ട്, ദേശാഭിമാനി ഇവിടെയുണ്ട്, ദേശാഭിമാനിയുണ്ട്, അങ്ങനെ എല്ലാ പത്രങ്ങളും. പക്ഷേ പുതിയ കാലത്ത് ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് വായന മീഡിയസിലെ പത്രങ്ങൾ വായിക്കുന്നതൊക്കെ പറഞ്ഞ് വിലപിക്കുന്നുണ്ടെങ്കിലും അതിന്റെ പ്രതീകമായിട്ട് പത്രത്തോടുള്ള പ്രിന്റ് മീഡിയയോടുള്ള ഒരു അവഗണനയുടെ ഭാഗമായി ഞാൻ ഈ പേപ്പർ ഇങ്ങനെ കീറിയെടുക്കുകയാണ്. കണ്ട, മാതൃഭൂമി, മനോരമ, ദേശാഭിമാനിയെ കീറിയെടുത്തു. പുതിയ തലമുറ പത്രം വായിക്കുന്നില്ല എന്നുള്ളതിന്റെ പ്രതീകമായി ഞാനിതിനെ കീറി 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 പത്രങ്ങളെ കീറിയിരിക്കുകയാണ്. പക്ഷേ ഏത് യുഗത്തിലും നിങ്ങൾ എത്ര ആധുനികനായാലും പത്രങ്ങളുടെ സ്വാധീനം കണ്ടില്ലേ? വലിയ മാതൃഭൂമിയുടെ ഹെഡ് ഓഫീസ് കോഴിക്കോടാണ്. വലിയ മഹാരഥന്മാർ അല്ലേ, മനോരമ, ദേശാഭിമാനി, കൗമുദി, ഒരുപാട് പത്രങ്ങളുടെ പ്രധാനപ്പെട്ട ഇടം കോഴിക്കോടാണ്. നമ്മുടെ ഈ സാംസ്കാരിക തനിമയ്ക്ക് പത്രങ്ങൾ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യെസ്, ഇനി പ്രതീകാത്മകമായിട്ട് ഈ പത്രങ്ങളോട് പുതിയ തലമുറയ്ക്ക് ആഭിമുഖ്യമില്ല എന്നുള്ളതിന്റെ പ്രതീകമായിട്ട് ഈ തീ ഞാനതിനെ വ്യക്തമായി കാണിക്കുന്നു. യെസ്. പക്ഷെ ആര് തകർക്കാൻ ശ്രമിച്ചാലും പത്രമാധ്യമങ്ങൾക്ക് അതിൻ്റെതായ പങ്ക് റോൾ വഹിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ready, one two and three. കണ്ടോ, വീണ്ടും മാതൃഭൂമി. ഇന്നത്തെ മാതൃഭൂമിയാണ് കേട്ടോ, ടുഡേയ്സ് മാതൃഭൂമിയാണ്. മറ്റു പത്രക്കാരെ കണ്ടോ അലോക്യം വിചാരിക്കരുത്, കാരണം മേജിക്കിന്റെ പരിമിതി നിങ്ങൾക്കറിയാലോ. ഇതാ മാതൃഭൂമി, മനോരമ, മാതൃഭൂമി ഇവിടെയുണ്ട്, മനോരമ ഇവിടെയുണ്ട്, ദേശാഭിമാനി ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാ പത്രങ്ങളും ഇവിടെയുണ്ട്. Then thank you very much. അപ്പൊ ഇത്രയും നേരം നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞു, പുണ്യ നിമിഷമായി കണക്കാക്കുന്നു.